ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിനെ പുത്രമുഖാന്തരം സ്തോത്രം അർപ്പിക്കുന്നു. സഭ എന്ന ചുരുക്ക നിമിഷത്തെ പാഠത്തിലെ അൻപതാമത്തെ പാഠത്തിലേക്ക് ഞാൻ വന്നു. ഈ പാഠ കഴിഞ്ഞ പാഠത്തിലെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് കുടുംബം എന്ന വ്യവസ്ഥിതി ദൈവസഭയ്ക്ക് ഉള്ളത്. ദൈവം ഭൂമിയിൽ ആദ്യം സ്ഥാപിച്ച സ്ഥാപനം തന്നെ കുടുംബമാണ്. കുടുംബത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ ഭാര്യ എവിടുന്ന് വന്നു എന്നും എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ എത്തിസം അഥവാ സ്വാതന്ത്ര്യം, സ്ത്രീ പുരുഷ സ്വാതന്ത്ര്യം സമത്വമാണെന്നും അതുപോലെ സ്ത്രീ പുരുഷന് കീഴെ കുടുംബജീവിതം നയിക്കുന്ന അടിമത്തമാണെന്നൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഈ ലോകത്തിൽ ഈ തലമുറയിൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ക്രിസ്തു സഭയിലെ അംഗങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, ഇന്നത്തെ പുതിയ നമ്മുടെ വളരുന്ന തലമുറയെ ദൈവവചനം കുടുംബതലത്തിൽ പഠിപ്പിച്ച് കുടുംബങ്ങളുടെ ശ്രേഷ്ഠത സഭയിൽ എന്താണെന്നും ദൈവത്തിന് എന്താണെന്നും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ സഭയെക്കുറിച്ച് സഭയെക്കുറിച്ച് ആളുകൾ കേൾക്കാൻ താല്പര്യം മൂപ്പൻ്റെ ഗുണങ്ങളും ഏതൊക്കെ പറയുന്നത് കേൾക്കാനാണ് താല്പര്യം. കാരണം മൂപ്പന്മാരെ കുറ്റം പറയാനാണ് ഇത് ആളുകൾ കേൾക്കുന്നത്. എന്നാൽ അത് ഞാനൊക്കെ പറഞ്ഞു പോയതാണ്. എന്താണ് മൂപ്പൻ്റെ ശുശ്രൂഷ, സുവിശേഷൻ്റെ ശുശ്രൂഷ എന്താണ്, ഇടയ ശുശ്രൂഷ എന്താണ് ഒക്കെ ഞാൻ ഒരളവോളം പറഞ്ഞു. ശുശ്രൂഷക്കാരൻ്റെ ശുശ്രൂഷ എന്താണെന്ന് പറഞ്ഞു. ഇത് ഞാൻ കുടുംബങ്ങളിലേക്ക് വരുന്നത് സഭയുടെ പുരോഗതി വളർച്ചയ്ക്കും അനിവാര്യമായിരിക്കുന്ന കുടുംബങ്ങളാണ്. ഞാൻ ഏതാണ്ട് മുന്നൂറോളം കുടുംബങ്ങളുടെ ഒരു ചിത്രം പഴയ നിയമത്തിലും ഏതാണ്ട് അൻപതിന് താഴെ വരുന്ന കുടുംബങ്ങളുടെ ചിത്രം പുതിയ നിയമത്തിലുണ്ട്. കുടുംബങ്ങൾ കുടുംബമായിട്ട് വിശ്വാസത്തിലേക്ക് വന്നവരുടെ പേര് പട്ടികയൊക്കെ കൊരിന്ത് ലേഖനത്തിലും റോമാലേഖനത്തിലും പറഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാം ഒന്നും പറയാൻ പോകുന്നില്ല. അപ്പോൾ അതിൽ കാരാഗൃഹ പ്രമാണിയുടെ കാര്യം പറഞ്ഞു. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. താൻ കുടുംബമായി സ്നാനമേറ്റു. അപ്പോൾ അത് യാക്കോബക്കാരൊക്കെ കത്തോലിക്കരും പറയണത് കുഞ്ഞുങ്ങളെയും കൂടെ സ്നാനപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ വേർപെട്ടവരുടെ കൂട്ടത്തിലും അമേരിക്കൻ നാടുകളിലും ഇംഗ്ലണ്ടിലൊക്കെ കുടുംബ സ്നാനം നടത്തുന്നവരുണ്ട്. ഒരു വീട്ടിലുള്ള എല്ലാവരും സ്നാനപ്പെടുന്ന പരിപാടി. കുറച്ചുകൂടെ കഴിഞ്ഞ് പ്രാ പ്രായപൂർത്തിയാകുമ്പോൾ അവർ പിന്നെയും കുഞ്ഞുങ്ങളൊക്കെ സ്നാനപ്പെടാറുണ്ട്. അങ്ങനെയുള്ള സംവിധാനമുണ്ട്. ഇവിടെ നാം പറഞ്ഞത്, നമ്മുടെ വീടുകളിൽ വളരുന്ന കുഞ്ഞുങ്ങൾ അവരെ brethren കുടുംബങ്ങളിൽ ജനിച്ചുകൊണ്ട് ബ്രദറെ ആരാകാതെ വീണ്ടും ജനിച്ചവരായിട്ട് വീണ്ടെടുക്കപ്പെട്ടവരായിട്ട് ദൈവസഭയുടെ അംഗങ്ങളായി കർത്താവ് സഭയിൽ ചേർത്തവരായിരിക്കണം. അപ്പനും അമ്മയും സഭയിൽ ചേർത്തവരായിട്ടും ഉപദേശി വീട്ടിൽ വന്ന് പ്രായപൂർത്തിയായില്ലേ കൊച്ചേ, ഇനി ഇനിയിപ്പോൾ കല്യാണമൊക്കെ വരേണ്ടതല്ലേ, നീ ഇപ്പോൾ ഡിഗ്രിക്കല്ലേ പഠിക്കണത്, സ്നാനപ്പെട്ട ഒരു കല്യാണം വന്ന് ആലോചിക്കാലോ എന്നൊക്കെ പറഞ്ഞ ഉപദേശിമാരെ വിളിച്ചു വന്ന് ഉപദേശിക്കുന്ന ആ പരിപാടിയൊന്നും വചനപരമല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ കുറഞ്ഞ പക്ഷം നമ്മുടെ വീട്ടിൽ വളരുമ്പോൾ ഒരു ആറ് മുതൽ പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സിനുള്ളിൽ രക്ഷിക്കപ്പെടാനും ഇടയായ ഭാഗ്യമാണ്. അതിനു മുമ്പ് അങ്ങോട്ട് പോകരുത്. അത് കാരണം ഞാൻ ഒൻപത് വയസ്സിൽ രക്ഷിക്കപ്പെട്ട ആളാണ്. പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിനുള്ളിൽ സ്നാനപ്പെട്ട ആളാണ്. എൻ്റെ എനിക്ക് നാല് മക്കളുണ്ട്. അവരെല്ലാം ആറും പതിനൊന്നിനിടയ്ക്ക് രക്ഷിക്കപ്പെട്ടു. എൻ്റെ മകന് ആറ് വയസ്സുള്ളപ്പോൾ രക്ഷിക്കപ്പെട്ടതാണ്. എൻ്റെ പെൺകുഞ്ഞുങ്ങളെല്ലാം ആറിനും ഒൻപതിനും ഉള്ളിൽ രക്ഷിക്കപ്പെട്ടു. അവരൊക്കെ പന്ത്രണ്ട് വയസ്സ് സ്നാനപ്പെട്ടു. പുതിയ വിശ്വാസത്തിലൂടെ അവരെയൊക്കെ രക്ഷയിലേക്ക് നടത്തിയത് എനിക്ക് അനുവാദം ദൈവം തന്നു. അവരെ സ്നാനപ്പെടുത്താനുള്ള അവസരവും ദൈവം എനിക്ക് തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, കുടുംബ സംവിധാനത്തിൽ ആണ് സഭ വളരുകയുള്ളൂ. സഭ വിശുദ്ധി പാലിക്കാനും കുടുംബ സംവിധാനത്തിലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ മറ്റ് പഠനങ്ങൾക്ക് വിട്ടേച്ച് കുടുംബത്തിലേക്ക് വന്ന് സഭയുടെ വളർച്ചയ്ക്ക് അനിവാര്യമായത് കുടുംബങ്ങൾ. അത് ഞാൻ കഴിഞ്ഞ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ കുടുംബമായിട്ട് വാഴാനാണ് അനുവാദം കൊടുത്തത്. ഉൽപ്പത്തി പുസ്തകം ഞാൻ പറഞ്ഞു ഒന്നിൻ്റെ ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട്. അതുപോലെ ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, ദൈവം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് കൊടുത്ത അനുഗ്രഹങ്ങളുടെ പാഠത്തിൽ കുടുംബ സംവിധാനത്തിൽ കൊടുത്തത് എന്താണ്? എട്ടാം സങ്കീർത്തനത്തിൽ ഞാനത് എട്ടാം സങ്കീർത്തനത്തിൽ ഞാൻ എൻ്റെ വാക്കാ പറഞ്ഞു, ഞാൻ വായിച്ച് കേൾപ്പിച്ചില്ലേ, ഞാനത് വായിച്ച് കേൾപ്പിക്കാം. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ പറയുന്നത് എങ്ങനെയാണ്? അതിൻ്റെ അഞ്ചാം വാക്യം, നീ ദൈവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിൻ്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെയും അവൻ്റെ കാൽക്കീഴാക്കിയിരിക്കുന്നു. ആടുകളെയും കാളകളെയും എല്ലാം കാട്ടിലെ മൃഗങ്ങളെയൊക്കെയും ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്രമാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന സകലത്തെയും. ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിൻ്റെ നാമം ഭൂമിയിലൊക്കെ എത്രയും ശ്രേഷ്ഠമായിരിക്കും. അപ്പോൾ കുടുംബ സംവിധാനത്തിലാണ് ഭരണം നൽകിയത്. ഒരു പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തെട്ടിൽ പറഞ്ഞെങ്ങനെയാണ്? സന്താനപുഷ്ടിയുള്ള ഉള്ളവരായി പെരുകി അതിനെ അടക്കി വാഴാനാണ് കുടുംബത്തോട് പറഞ്ഞത്. അപ്പോൾ ഈ പുതിയ നിയമ ഉപദേശത്തിൽ നമുക്ക് അടക്കി വാഴാനുള്ളത് ജീവജാലങ്ങളെയല്ല, പാപം, മരണം, പിശാചെന്ന് കർത്താവ് ജയിച്ചിട്ട് വിധി പ്രസ്താവിച്ചിട്ട് ഇവിടെ ശേഷിക്കുന്ന ആളുകളുണ്ട്. ആ ശേഷിക്കുന്ന ആ വ്യവസ്ഥകളുണ്ട്. അതാണ് ലോകം, ജഡം, പിശാച്, പാപം, മരണം, പിശാച് എന്നൊക്കെ പറയാം. അത് ജയിക്കുവാൻ നമുക്ക് ആവശ്യമാണ്. കർത്താവ് ജയിച്ചതാണ്, നാമും ജയിക്കുവാൻ ആവശ്യമുണ്ട്. കാരണം കർത്താവ് ജയിച്ചതാണ്, അതിൻ്റെ പുറകിൽ കർത്താവിനെ അനുസരിച്ച് അതിന് ജയിക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഫലം. അപ്പോൾ കുടുംബത്തിലാണ് ഇത് വരേണ്ടത്. സകല ചരാചരങ്ങളെയും കീഴടക്കി വാഴാനാണ് ദൈവം അനുവാദം കൊടുത്തത്. ഇപ്പോൾ കുടുംബ സംവിധാനത്തിലെ കുടുംബപരമായി അവിടെ ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കണം. ഒരു വിശ്വാസിയുടെ വീട്ടിൽ ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ, ഇപ്പോൾ രണ്ട് പിള്ളേരാണല്ലോ ഏറെ ഉള്ളത്. എനിക്ക് നാല് പിള്ളേരുണ്ട്. അപ്പോൾ ഈ മക്കളെ രക്ഷയിലേക്ക് നടത്തുന്ന പ്രധാന ചുമതല നൂറ് ശതമാനം അമ്മമാർക്കാണ്. അവരെ ബാല്യത്തിൽ ഉപദേശിക്കുവാൻ അമ്മയ്ക്ക് ഉപദേശമുണ്ട്. അത് സദൃശവാക്യങ്ങൾ ഒന്നിൻ്റെ എട്ടിലെ പറയുന്നൊരു വാക്ക്, അമ്മ ഉപദേശിയായിരിക്കാൻ, സഭയെ ഉപദേശിക്കാനും സഹോദരിമാരെ കൂട്ടി വരുത്തി ഉപദേശിക്കാനും അല്ല പറഞ്ഞത്. അവിടെ ഉപദേശ അമ്മ ഉപദേശിയായിരിക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലം എവിടെയാണെന്നറിയോ? മകനെ അപ്പൻ്റെ പ്രബോധനം കേൾക്കുക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയുമരുത്. ഇതുപോലെ സദൃശ്യം ആറിലും പറഞ്ഞിട്ടുണ്ട്, ആ നാലിലും അവിടെ പറഞ്ഞിങ്ങനെയാണ്, മക്കളെ അപ്പൻ്റെ പ്രബോധനം കേട്ട് വിവേകം പ്രാപിക്കുന്ന ശ്രദ്ധിപ്പി, ഞാൻ നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിച്ചു. അവിടെ എൻ്റെ എൻ്റെ ഉപദേശം നിങ്ങൾ ഉപേക്ഷിക്കരുത്. ഞാൻ എൻ്റെ അപ്പനും മകനും എൻ്റെ അമ്മയ്ക്ക് ഓമനപുത്രിയായിരുന്നു. അവൻ എന്നെ പഠിപ്പിച്ച് എന്നോട് പറഞ്ഞത് ഹൃദയത്തിൽ സംഗ്രഹിച്ചോളുക. അവിടെ ജ്ഞാനം സമ്പാദിക്കുക, വിവേകം നേടുക മറക്കരുത്, എൻ്റെ വചനങ്ങളെ വിട്ടുമാറരുത്, അതിനെ ഉപേക്ഷിക്കരുത്, അത് നിന്നെ കാക്കും, ഇങ്ങനെ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ഉപദേശം എന്ന് പറയുന്നത് ആറാം അധ്യായത്തിലുണ്ട്, അതിൻ്റെ ഇരുപത് ഇരുപത്തൊന്നിൽ, മകനെ നിൻ്റെ അപ്പൻ്റെ കൽപ്പന പ്രമാണിക്കുക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കരുത്. അപ്പോൾ മക്കളെ ഉപദേശിക്കാനായിട്ട് അമ്മയ്ക്ക് അധികാരമുണ്ട്. അമ്മ ഉപദേശിയായിരിക്കേണ്ടത് വീട്ടിലാണ്, സഭയിലല്ല. പിന്നെ ഞാൻ പുതിയ നിയമത്തിലെ അപ്പോസ്തലൻ തീത്തോസിനോടുത്ത ഉപദേശത്തിൽ പറഞ്ഞു, പ്രായമായ പക്വതയുള്ള സ്ത്രീകൾ സഭയിലെ സഹോദരിമാരെ വീടുകളിൽ ചെന്ന് അവരുപദേശിക്കുന്ന ക്രമമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. ഇവിടെ മക്കളെ ഉപദേശിക്കുന്നത് വീട്ടിലാണ്. ഈ വീട്ടിലെ മക്കളെ ഉപദേശിച്ചാലുള്ള ഗുണം, എനിക്കൊരു ദൈവദാസനെ അറിയാം, പേര് ഞാൻ പറയുന്നില്ല. അവിടെ ആ ഒരു അമ്മ അമ്മേനെ അമ്മ അമ്മ ഇപ്പോൾ നിത്യത്തിലേക്ക് മാറി. അമ്മയ്ക്ക് ആ അമ്മയ്ക്ക് നാല് ആൺമക്കളാണ്. അതിൽ രണ്ട് പേര്, ഒരാൾ സുപ്രസിദ്ധ സുവിശേഷകനും ഒരാൾ സഭാമൂപ്പനും സുവിശേഷകനുമാണ്. മൂ മറ്റേ രണ്ട് പേര് എന്ന് പറയുന്നത് സഭയുടെ മൂപ്പന്മാരായിരുന്നു. ആ അമ്മ പ്രാർത്ഥിക്കുന്നൊരമ്മയായിരുന്നു. ആ അമ്മയുടെ മക്കളല്ല. അമ്മ അന്ന് സഭയിൽ പോയി ഉപദേശിക്കുന്നില്ല. സഹോദരിമാരുടെ പ്രാർത്ഥനയോഗങ്ങളിലും ഒക്കെ അമ്മ ദൈവവചനം പറയുമായിരുന്നു. ആളുകളെ കൂട്ടി വരുത്തി പ്രാർത്ഥനയോഗങ്ങൾ സഭയിലെ സഹോദരിമാരെ വീടുകളിലൊക്കെ ചെന്ന് പ്രാർത്ഥിക്കുന്നൊരമ്മയായിരുന്നു. പിന്നീട് അമ്മ പ്രസംഗിക്കുന്നതിന് വരാൻ മക്കളൊക്കെ ലോകപ്രസിദ്ധമായ പ്രസംഗങ്ങൾ നടത്തി. അപ്പം അമ്മ മക്കളെ ഉപദേശിച്ചാൽ മക്കൾ പരസ്യ പ്രസംഗം നടത്തി സഭയെ ഉപദേശിച്ചോളും. അമ്മയുടെ ഉപദേശം സഭയിലേക്ക് വരേണ്ടത് ഈ മക്കളെ പഠിപ്പിച്ചിട്ട് ആ മക്കളിൽ നിന്ന് കൂടെ ആണ് വരേണ്ടത്. അവർ അമ്മ മക്കളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ദൈവത്തിനനുസരിച്ച ശേഷം അവർ പ്രായപൂർത്തിയായിട്ട് സഭയിൽ അവരുപദേശിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നത്, അതാണ് യഥാർത്ഥമായ അമ്മമാരുടെ ജോലി. അപ്പോൾ ഇത് പ്രത്യേകാൽ ഞാൻ ഓർപ്പിക്കുന്നു, ആ കാര്യം എടുത്ത് പറയുന്നു. അപ്പോൾ സകല ചരാചരങ്ങളെ അടക്കി വാഴുക എന്ന് പഴയ നിയമത്തിൽ പറഞ്ഞപ്പോൾ ഇവിടെ പുതിയ നിയമത്തിലെ നമ്മുടെ ഉപദേശം നമുക്ക് എതിരായിട്ട് കീഴടക്കേണ്ടതിനെല്ലാം അവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ തന്നെയുള്ള ദുശ്ചിന്തം, കൊലപാതകം, വ്യഭിചാരം, വഴക്ക്, ഏഷണി, ഈ വക ക്രമങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. ഇവയെല്ലാം അടക്കി വാഴുന്നത്. ഇതൊക്കെ ഓരോ മൃഗങ്ങളാണ്. അവിടേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. തമ്പിയുടെ ഹൃദയത്തിലെ മനുഷ്യൻ്റെ ഹൃദയത്തിലെ ജീവജാലങ്ങളെ അവർ കാണിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ഒരു ചിത്രം അതിനകത്തുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ കുടുംബങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നവരെ, ദൈവവചനത്തെ അനുസരിക്കുന്നവരെ ആയിരിക്കണം. പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് ഒരുപാട് പൈസ നമ്മൾ മുടക്കാറുണ്ട്, ട്യൂഷൻ സെൻറ്ററിലും വിടാറുണ്ട്. ദൈവവചനം പഠിപ്പിക്കാനായിട്ട് ഏതെങ്കിലും ഉപദേശിമാരുടെ അടുത്ത് വിടുന്നവർ ചുരുക്കം ആളുകളാണ്. എനിക്കറിയാം, ഞാൻ ബോംബെയിൽ ചില മാസങ്ങളായിരുന്നപ്പോൾ രണ്ട് കുടുംബങ്ങൾ അവരുടെ മക്കളെ രാത്രി അവരുടെ പഠനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവർ ദൈവവചനം പറയാൻ എന്നെ ഓർപ്പിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ അവരുടെ മനുഷ്യൻ്റെ ഉൽപ്പത്തി, മനുഷ്യനിൽ എങ്ങനെ പാപം വന്നു, എങ്ങനെയാണ് മനുഷ്യർ പാപികളായത്, രക്ഷയുടെ ആവശ്യം എന്താണ്, ഈ കാര്യമൊക്കെ ശാന്തമായിട്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞു. അവരൊക്കെ ഇപ്പോൾ കുടുംബസ്ഥരായി വിവാഹിതരൊക്കെ ആയിട്ടുണ്ട്. അതിൽ ഒരു കുഞ്ഞിനെ ഒരു ദിവസം ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ആ പാഠങ്ങളൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതവർക്ക് പ്രയോജനം ചെയ്യും. ഞാൻ ഇനി പറയാൻ പോകുന്നത് ആദമൻ്റെ കുടുംബത്തെക്കുറിച്ച് ഒരു വാക്ക് ഈ സമയത്ത് ഓർക്കാനുണ്ട്. ആദമൻ്റെ കുടുംബം ദൈവം പറഞ്ഞ യാഗം കഴിക്കുവാനായിട്ട് പ്രായശ്ചിത്തത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ വരുവാൻ യാഗം ആവശ്യമായിരുന്നു. ആദാം യാഗം കഴിച്ചുകൊണ്ടാണ് ആബേലും കയ്യിനുമൊക്കെ കയ്യിനും ആബേലും യാഗത്തിന്. അവിടെ കയ്യിൻ വാസ്തവത്തിൽ തൻ്റെ കൃഷിഫലങ്ങളുമൊക്കെ കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ കൊണ്ടുവന്നു. കയ്യിൻ്റെ യാഗം ദൈവം പ്രസാദിച്ചില്ല. അപ്പോൾ അവൻ വളരെ കോപിച്ചപ്പോൾ ദൈവം വാത്സല്യമുള്ളൊരു പിതാവിൻ്റെ ഭാഷയിൽ, നീ കോപിക്കുന്ന എന്തിന്, നിന്റെ മുഖം വാടുന്നതുമെന്ത്? നീ നന്മ ചെയ്തുവെങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലോ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, നിന്റെ പാപം വാതിക്കൽ കിടക്കുന്നതുകൊണ്ട് നീ അതിനെ കീഴടക്കണം. ഇത് ഞങ്ങൾ ദൈവവചനം പഠിപ്പിച്ചൊരു ദൈവദാസൻ ഇതിനൊരു തൽമൂദ് കഥ, വേദപുസ്തക കാര്യമല്ല, തൽമൂദുകളിലെ പാരമ്പര്യ കഥ പറഞ്ഞത് ഈ ഞാനൊന്ന് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കൈനെന്താ അനുസരിക്കാത്തതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അവന് നന്മയില്ല. നന്മയില്ലാത്ത എന്താണെന്ന് ചോദിച്ചാൽ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം മൂന്നാമത്തെ പന്ത്രണ്ട്, കൈ ദുഷ്ടനെന്നുള്ളതാകിയാൽ അവന് നന്മ ചെയ്യാൻ കഴിയില്ല. ഒരു പാപിക്കും ദൈവത്തെ അനുസരിച്ച് പ്രസാദിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ നാലിൻ്റെ ഏഴിലാണ് പറയുന്നത്, നന്മ ചെയ്യുന്നെങ്കിൽ പ്രസാദമുണ്ടാകുകയില്ല, പാപമുണ്ടായിരുന്നു, അത് നിൻ്റെ പാപം നിൻ്റെ വാതിക്കൽ കിടക്കുന്നു. ഈ ഭാഗം സംബന്ധിച്ചാണ് തൽമുദിൽ കഥ ഞങ്ങളോട് പറഞ്ഞത്. ആദവന്മാർ കയ്യനും ആബേലും അവരെ കുറച്ച് പേരല്ലേ ഉള്ളൂ, കയ്യനും ആബേലും യാഗം കഴിക്കാൻ പോയി. അപ്പോൾ ആബേലെ പറമ്പിൽ നിന്ന് അല്ല കയ്യും കുറച്ച് സാധനങ്ങൾ, കൃഷി സാധനങ്ങൾ കൊണ്ടുപോകണം കണ്ടപ്പോൾ അത് അങ്ങനെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്ക് ആടൊന്നുമില്ല. ആടിനെ പുള്ളിക്ക്, പുള്ളി കൃഷിക്കാരൻ. അപ്പോൾ ആബേൽ പറഞ്ഞു, ഈ ഇഷ്ടമുള്ള ആടിനെ നോക്കി എടുത്തോ എന്ന് പറഞ്ഞു. പുള്ളി അതൊന്നും ആരുടെ എനിക്ക് വേണ്ട, ഞാൻ എനിക്ക് കൃഷി ചെയ്ത് മതി. മാത്രമല്ല പുള്ളി പരിസ്ഥിതിവാദിയുടെ പിതാവാണ്.
ദൈവത്തിനിപ്പോൾ ഇവിടെ മൃഗങ്ങൾ ഒന്നിനെയും ആരെയും കൊല്ലുന്നില്ല, ആരും ആരെയും അതുവരെ കൊന്നിട്ടില്ല. സസ്യാഹാരമാണ് മൃഗങ്ങൾക്കും മനുഷ്യർക്കും, ഒന്നും ഒന്നിനെയും കൊല്ലുന്നില്ല. ദൈവത്തിനിപ്പോൾ അങ്ങനെ ഈ ഒന്ന് മൃഗത്തെ കൊന്നിട്ടുള്ള യാഗവും ദൈവത്തിന് ആവശ്യമില്ല. ദൈവത്തിന് വേണമെങ്കിൽ ഈ പച്ചക്കറി ഞാൻ അർപ്പിക്കും, സ്വീകരിച്ചോട്ടെ. അപ്പോൾ ദൈവത്തെ അനുസരിച്ചില്ല, തൻ്റെ പിതാവിനെ അനുസരിച്ചില്ല, സഹോദര സ്നേഹം നിലനിർത്തിയില്ല. സഹോദരൻ പറഞ്ഞു ആടുപിടി കൊണ്ട് കൊണ്ടുപോകും. എന്നാൽ ഞാനിങ്ങനെ അനുസരണക്കേടുള്ളവനാണെന്ന് അറിയാം, എങ്കിലും അവ പറഞ്ഞു, ആ ചെറുക്കൻ, നമ്മുടെ ഭാഷയിൽ പറയാണ്, നാളെ ചെറുക്കൻ യാഗത്തിന് കുറേ പച്ചക്കറിയാണ് കൊണ്ടുപോയിരിക്കുന്നത്, ആ പ്രായശ്ചിത്ത യാഗത്തിന് അത് ഉതകുന്നില്ലല്ലോ, അതുകൊണ്ട് ആടിനെ ഒന്ന് അവന് കൊണ്ട്. അങ്ങനെ ആദാം കൊണ്ടുവന്ന് യാഗപീഠത്തിനടുത്ത് ഈ ആടിനെ കെട്ടിയിരുന്നു എന്നും അവൻ്റെ യാഗം അവനതൊന്നും ഗവനിക്കാതെ തൻ്റെ പച്ചക്കറി യാഗം കഴിച്ച് ദൈവം പ്രസാദിച്ചില്ല. അപ്പോഴേ ദൈവം പറയുന്നത്, ഇതാ നിൻ്റെ പാപയാഗത്തിനുള്ള മൃഗം ഇതാ വാതിക്കലുണ്ട്, അതിനെ യാഗം കഴിച്ച് നീ പാപത്തെ കീഴടക്കണമെന്നാണ് പറഞ്ഞത്. ആ തലമുതിരെ കാര്യമാണ്. കർത്താവ് പറഞ്ഞു, പാപം നിൻ്റെ വാതിക്കൽ കിടക്കും, നീ അതിനെ കീഴടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കയ്യനൊരിക്കലും സാധ്യമായില്ല. ഈ കയ്യനനുസരിച്ചില്ല എന്നത് അതിൻ്റെ നഷ്ടം എത്ര വ്യാപ്തിയുള്ളതാണെന്ന് പറഞ്ഞ് ഞാൻ ഈ പാഠം അവസാനിപ്പിക്കാം. കയ്യനനുസരിക്കാതിരുന്നുകൊണ്ട് അനുസരിച്ച ഹാബേലിനെ കൊല്ലാനിടയായി. സഹോദര സ്നേഹം ഇല്ലാഞ്ഞിട്ടാണ് തന്നെ ആടിയെടുക്കാഞ്ഞത്. സഹോദരനെ കൊന്നു, തീർന്നില്ല. ആ കുടുംബത്തിൻ്റെ ആരാധന നിന്നുപോയി. ഒരു നാളല്ല, നാളുകളോളം ആ കുടുംബത്തിൽ ആരാധന ഉണ്ടായില്ല. ഭൂമിയിൽ ദൈവത്തെ ആരാധന നിർത്തിക്കളഞ്ഞു ഒരുത്തൻ്റെ അനുസരണക്കേടുകൊണ്ട്, ഒരു പാപിയായ മകൻ നിമിത്തം. ഞാൻ ആ പാഠം ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇന്നും അനേക കുടുംബങ്ങളിൽ അനുസരണം കെട്ട മക്കളും ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. അനേക സഭകളുടെ ആരാധന മുടങ്ങി, അനേക കുടുംബത്തിൻ്റെ സത്യാരാധന എന്നും മുടങ്ങിക്കിടക്കുകയാണ്, ഇപ്പോഴും മുടങ്ങിക്കൊണ്ടിരിക്കും. സത്യാരാധന അപ്പം മുറിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ഹൃദയം തുറന്ന് ദൈവത്തെ ആരാധിക്കാൻ കഴിയാത്ത അനേക കുടുംബങ്ങൾ നമ്മുടെ ബ്രദറുകാരുടെ മധ്യത്തിൽ ഇപ്പോഴുണ്ട്. സഭകളുണ്ട്. അനേക അനുസരണം കെട്ട മക്കൾ നിമിത്തം സഭകൾ ആരാധിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. വളരെ ഭയത്തോടെ ഞാൻ പറയട്ടെ, ഒന്നാമത് ക്രമീകരിക്കപ്പെട്ട സഭയിലാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.